നമസ്കാരം. പോഷകങ്ങളുടെ പവർ ഹൗസ് എന്നാണ് മുട്ടയെ വിശേഷിപ്പിക്കുന്നത്. മുതിർന്ന ഒരു വ്യക്തി ആരോഗ്യകരമായ ജീവിതത്തിനായി പ്രതിവർഷം ഏറ്റവും ചുരുങ്ങിയത് 180 മുട്ടകളെങ്കിലും കഴിച്ചിരിക്കണമെന്ന് Indian Council of Medical Research, അതായത് ICMR നിർദ്ദേശിച്ചതിന്റെ കാരണവും മുട്ടയുടെ ആരോഗ്യ ഗുണങ്ങൾ തന്നെയാണ്. കുട്ടികൾക്ക് വർഷത്തിൽ ചുരുങ്ങിയത് 90 മുട്ടകളെങ്കിലും ഉറപ്പാക്കണമെന്നും ICMR നിർദ്ദേശിക്കുന്നു. മുട്ടയുടെ ജൈവമൂല്യത്തെ അമ്മയുടെ മുലപ്പാലിനോളം വരുമെന്നും പറയപ്പെടുന്നു. മുട്ട കഴിക്കുന്നത് രക്തത്തിൽ കൊളസ്ട്രോളിന്റെ അളവ് കൂടുമെന്ന പേടിയൊക്കെ ചിലർക്കൊക്കെ ഉണ്ട്. ഇത്തരം ചില മുന്നറിയിപ്പുകൾ മുൻകാലങ്ങളിൽ ആരോഗ്യ പ്രവർത്തകർ തന്നെ നൽകിയിരുന്നു. എന്നാൽ മുട്ട കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടുമെന്ന വാദത്തെ പുതിയ ആരോഗ്യ ഗവേഷണങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുന്നു. ദിവസം ഒരു ആപ്പിൾ കഴിക്കൂ, ഡോക്ടറെ അകറ്റി നിർത്തൂ എന്നതിന് പകരം ദിവസം ഒരു മുട്ട കഴിക്കൂ, ഡോക്ടറെ അകറ്റി നിർത്തൂ എന്നാക്കി മാറ്റണമെന്ന ഇന്റർനാഷണൽ egg കമ്മീഷന്റെ കൗതുകരമായ നിരീക്ഷണം മുട്ട ഒരാളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യത്തെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, മുട്ട അലർജി ഉള്ളവരും പൈൽസ് പോലെ പ്രശ്നങ്ങളുള്ളവരും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പൈൽസ് ഉള്ളവർക്ക് താറാവിന്റെ മുട്ട വല്ലപ്പോഴും കഴിക്കുന്നതിൽ തെറ്റില്ല.